നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ സജി ചെറിയാന്റെ ഒരു comment, അത് നാഷണൽ മീഡിയയും പിക്കപ്പ് ചെയ്തിരിക്കുന്നു. അതായത് സി പി എമ്മിലെ ഒരു മന്ത്രി, അതും കേന്ദ്ര അല്ല സെൻട്രൽ സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായ ശ്രീ സജി ചെറിയാൻ ഒരുതരം ഇസ്ലാമോഫോബിക് സ്റ്റേറ്റ്മെന്റ് നടത്തി എന്നുള്ള ഒരു ഒരു പോയിന്റാണ് നാഷണൽ മീഡിയ പ്രൊജക്ട് ചെയ്യുന്നത്. അത് ഇതുവരെ സി പി എമ്മിനെ നാഷണലി ഒരു ഒരു secular and pro minority stand എടുത്തിരുന്ന, അങ്ങനെ കരുതിയിരുന്ന നോർത്ത് ഇന്ത്യയിലെ സി പി എമ്മിന്റെ സപ്പോർട്ടേഴ്സ് തന്നെ എനിക്ക് തോന്നുന്നത് വളരെ അന്താളിച്ചിരിക്കുകയാണ്. സർ, ഇത് എന്താണ് കാണിക്കുന്നത്? ഇത് ഒരു തരത്തിൽ പറയാൻ ഞങ്ങളൊക്കെ ഇവിടെ ഡൽഹിയിൽ പറയാറുണ്ട്, അത് കേരളത്തിന്റെ Kerala unit is on its own എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത് സീതാറാം യെച്ചൂരിയുടെ സമയത്തും കേട്ടിട്ടുണ്ട്, ബേബിയുടെ സമയത്ത് പിന്നെ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം ഏറ്റെടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇത് കാണിക്കുന്നത്? കേരള സി പി എം അധികാരത്തിന് വേണ്ടി എന്ത് സ്റ്റാൻഡ് എടുക്കും, അതിന് നാഷണൽ പെർസ്പെക്റ്റീവ് ഇല്ല എന്ന് നമുക്ക് അസ്യൂം ചെയ്യേണ്ടി വരുമോ?
ശരിയാണ് ചെറിയച്ഛൻ, ഞാനും അത് അങ്ങനെ ഭയപ്പെടുന്ന ഒരാളാണ്. ഇതെവിടേക്കാണ് പോകുന്നത്? സി പി എം, കേരളത്തിലെ സി പി എം ഘടകം അല്ലെങ്കിൽ സി കേരളത്തിലെ സി പി എം ഘടകത്തിൽ മേൽക്കോയ്മയുള്ള വിഭാഗം, അങ്ങനെ കൂടി ഞാൻ പറയണം. അത് കേരളത്തിൽ പറയാൻ ആളുകൾക്ക് ഭയമാണ്. കാരണം കേരളത്തിലെ സി പി എം അടിമുടി ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പാർട്ടിയിൽ സംഘടനാപരമായി മേൽക്കോയ്മയുള്ള വിഭാഗത്തിന്റെ നിലപാടുകൾ അപ്പാടെ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സി പി എമ്മിന് അങ്ങനെ സാധ്യമല്ല. ഇപ്പോൾ ഞാൻ കാണുന്നത് കുറച്ചു വർഷമായി, അത് തീരെ പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് ശേഷം ഇന്ന് പാർട്ടിയിൽ ഉള്ള അധികാര കേന്ദ്രങ്ങൾ, ഏറ്റവും നിർണായക അധികാര കേന്ദ്രങ്ങൾ, അത് ചുരുക്കി പറയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള അദ്ദേഹത്തിന് പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട വിഭാഗീയത എന്ന് ഞാൻ പറയുകയില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ആ വ്യക്തിപരമായ ഭ്രമണപഥത്തിലുള്ള സി പി എം നേതാക്കൾ, അവർ അത് സഖാവ് പിണറായി വിജയന്റെ അനുവാദമില്ലാതെ അങ്ങനെ ആ ഭ്രമണപഥത്തിലുള്ള രാഷ്ട്രീയ ഉപഗ്രഹങ്ങൾക്ക് ഒരു നിലപാടെടുക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് അത്രയും നമ്മൾ നിഷ്കളങ്കനല്ല, രാഷ്ട്രീയ നിഷ്കളങ്കത എനിക്കില്ല. എന്നാൽ കുറച്ച് വർഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ മുസ്ലിം ലീഗ് ഉൾപ്പെട്ട ന്യൂന ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ തങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പ്രചരണമായിരുന്നു സി പി എം നടത്തിയിരുന്നത്. കാരണം അതിൽ ഏതായാലും അതിൽ നിന്നും മാറി ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുവരെ കേൾ ഇതുവരെ ഞാൻ കാണാത്ത വിധം ജമാഅത്തെ ഇസ്ലാമി എന്ന അതിസു അതി അതിന്യൂനപക്ഷം, മുസ്ലിം സമൂഹത്തിൽ തന്നെ അതിന്യൂനപക്ഷത്തിന്റെ പിന്തുണ മാത്രമുള്ള ജമാഅത്തെ ഇസ്ലാമി കേരള ഘട കേരളത്തിൽ കേരളത്തിൽ വലിയ ഒരു ഭീഷണിയാണ്, ഒരു മതരാഷ്ട്രവാദത്തിന്റെ ഭീഷണിയുടെ അടയാ അതിന്റെ വളർച്ചയുടെ ലക്ഷണമാണ് ജമാഅത്തെ ഇസ്ലാമി. അവർക്ക് ബൗദ്ധികമായ, അതാണ് അവർക്ക് പ്രധാനമായി പറയുന്നത്, അവർ അംഗസംഖ്യയില്ല എന്നുള്ളത് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു മുസ്ലിം സമൂഹത്തിൽ എത്ര പള്ളികൾ അവരുടെ പക്ഷ അവരുടെ അവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ എത്ര ജമാഅത്തുകളിൽ അവർ മുസ്ലിം ജമാഅത്തുകളിൽ അവർ ഭരി അവർക്ക് മേൽ അധികാരമുണ്ട്. ഇതെല്ലാം അറി അറിയുന്നവരാണ് ഈ സമൂഹത്തിൽ, മലയാളി സമൂഹത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അല്ലാത്തവരും ഒക്കെ, മുസ്ലിങ്ങളും ഒക്കെ. അപ്പോ അതിന്റെ യഥാർത്ഥ ശക്തി എന്ന് ഇപ്പോൾ തിരി ഇവർ കാണുന്നത് ഇവർ കാണുന്നത് മാധ്യമം എന്ന ടെലിവിഷൻ ചാനലിനും അതിനകത്ത് പ്രവർത്തിക്കുന്ന ഇസ്ലാ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം, അത് ഇസ്ലാമിക് രാഷ്ട്രീയം, ഇസ്ലാമിക് രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ നിന്ന്, അല്ലെങ്കിൽ മൗദൂദിയൻ രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യാൻ സമർത്ഥമായി, വളരെ കൗശലത്തോടു കൂടി വിശലം വിശകലനം ചെയ്യാൻ കഴിയുന്ന, അതായത് ഇടതുപക്ഷ ബഹുജനങ്ങൾക്ക് പോലും മനസ്സിലാവുന്ന മനസ്സിലാകുന്ന വിശകലന രീതിയിലൂടെ കമ്മ്യൂണിസ്റ്റ് കാർ ചിന്തിക്കുന്ന ഗണങ്ങളിലൂടെ സാമ്രാജ്യത്വം, വർഗീയത, ഫാസിസം, ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ സംരക്ഷണം, ഇങ്ങനെയുള്ള എല്ലാ ഇടതുപക്ഷ അനുഭാവികൾക്കും അവർ ആന്തരീകരവൽക്കരിച്ച് വലിച്ചിട്ടുള്ള ഗണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു സി പി എം വിമർശനം മാധ്യമം എന്ന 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 വാർത്താ ചാനൽ, തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള അവർ നിയന്ത്രിക്കുന്ന ആ ചാനൽ വളരെ കാലമായി ശക്തമായി കേരളത്തിലെ ഒരു ബൗദ്ധിക സ്വാധീനമായി മാറിയിരിക്കുന്നു. മാർക്സിസ്റ്റ് നിലപാടുകൾക്ക് ഏറ്റവും സമർത്ഥവും കൗശലപൂർണവുമായ ഉത്തരം കൊടുക്കാൻ കഴിയുന്ന, ബൗദ്ധികമായ ഉത്തരം കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി ഈ മാധ്യമം മാധ്യമം മാധ്യമവും അതിന്റെ പുറകിലുള്ള ജമാഅത്തെ ഇസ്ലാമിയും മാറിയിരിക്കുന്നു. ഇതൊരു യഥാ യാഥാർത്ഥ്യമാണ്. ആ ഈ യാഥാർത്ഥ്യത്തെ മറികടക്കാൻ സി പി എം നേതൃത്വം, ഇപ്പോഴത്തെ സി പി എം നേതൃത്വം കാണുന്നത് എന്താണ്? തങ്ങളുടെ ബൗദ്ധിക പരാജയം. തങ്ങൾക്ക് എന്തുകൊണ്ട് ഈ മൗദൂദി രാഷ്ട്രീയത്തിന്റെ പ്രച്ഛന്ന രാഷ്ട്രീയത്തെ എങ്ങനെ മാർക്സിയൻ സമീപനത്തിലൂടെ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രാഷ്ട്രീയത്തിലൂടെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിലൂടെ എങ്ങനെ കൃത്യമായി വിശ്വസനീയമായ രീതിയിൽ മറിച്ച് മറുപടി കൊടുത്തുകൊണ്ട് അവരെ ബൗദ്ധികമായി പരാജയപ്പെടുത്തി ഒറ്റപ്പെടുത്താൻ കഴിയും എന്നുള്ളതിനുള്ള അവർക്ക് കഴിയുന്നില്ല എന്നതിന്റെ പരാജയ സമ്മതം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടു തരത്തിൽ. ഒന്ന് തെരഞ്ഞ ഒന്ന് തിരഞ്ഞെടുപ്പിൽ
അല്ല സാർ, അത് ഇവിടെ ഒരു, ഒരു, ഒരു കാര്യം സൂചിപ്പിക്കട്ടെ സാർ. നേരത്തെ ഹിന്ദുവിന്റെ ഇന്റർവ്യൂവിലും അത് പി ആർ ഏജൻസിയുടെ ആൾക്കാർ ആഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞെങ്കിലും അന്ന് ശ്രീ പിണറായി വിജയന്റെ പേരിൽ കൊടുത്ത ആ വാചകവും ഇന്നത്തെ സ്റ്റാൻഡും ഏകദേശം B J P R S S ക്യാമ്പിനെ സന്തോഷിപ്പിക്കുന്ന സ്റ്റാൻഡാണ്.
ആ
അവിടെയാണ് നമ്മൾ ഈ കോൺട്രഡിക്ഷൻ കാണുന്നത്. അവരുടെ അവരെ കേരളത്തിൽ എന്ത് പരാജയമുണ്ട്, നാഷണലി ശ്രദ്ധിക്കപ്പെടുന്നത് നിങ്ങൾ കേരളത്തിലെ സി പി എം ഇപ്പോൾ ബി ജെ പിയുമായിട്ട് ഒരു ഐഡിയോളജിക്കൽ പാരലൽ ഉണ്ടാക്കിയിരിക്കുന്നു, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയയുടെ കാര്യത്തിൽ.
അത്
അതാണ് നാഷണൽ നാഷണൽ മീഡിയക്കൊക്കെ അട്രാക്ഷൻ. അത് സി പി എം എന്ന പാർട്ടിയിൽ നിന്നും ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റാൻഡ് അല്ല ഇത് എന്നുള്ള ഒരു പോയിന്റാണ് സർ.
തീർച്ചയായും അതിൽ സംശയം എനിക്കുമില്ല. കാരണം ഞാൻ ഇടതുപക്ഷത്തിന് പക്ഷത്ത് നിൽക്കുന്നയാളാണ്. ഒരു പക്ഷേ എനിക്ക് അറിഞ്ഞ എനിക്ക് ഞാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ എൻ്റെ വരാ ഞാൻ അതുവരെ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി ഐ എമ്മിന് സ്ഥാനാർത്ഥികൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അതുകൊണ്ട് അതിനെപ്പറ്റി പറ എനിക്കത് എൻ്റെ ഞാനീ പറയുന്നത് ആത്മവിമർശനം കൂടിയായിട്ടാണ്. കാരണം ഞാൻ സി പി എമ്മുമായി അസോസിയേറ്റ് ചെയ്തിരുന്ന ഒരാളാണ് വളരെ കാലം. ദേശാഭിമാനിയുടെ കൺസൾട്ടന്റ് എഡിറ്ററായി നിയമിക്കാൻ മാത്രം ഇടതുപക്ഷ വിശ്വാസ്യത എനിക്കുള്ള ആളാണ്. അത് തുടരുന്നയാളാണ്. ദേശാഭിമാനിയിൽ നിന്ന് ഈ ഒന്നാം ഒന്നാം പിണറായി സർക്കാരിന് മുൻപ് തന്നെ വിരമിച്ച ഞാൻ ഭരണത്തിലുള്ള സി പി എമ്മിന്റെ കൂടെ ഞാൻ ഒരിക്കലും അതിന്റെ പക്ഷമായി നിന്നിട്ടില്ല പരസ്യം.
അല്ല, അത് പറയുന്നത് സാർ, ഈ സാർ ഈ പോയിന്റിലേക്ക് വരൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന കാര്യം ആരോപണ രൂപത്തിലല്ല, ആത്മവിമർശനപരമായി ഞാൻ കാണുകയാണ്.
അതായത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിനും എൽ ഡി എഫിനും നേരിട്ട പരാജയത്തിന് ശേഷം താങ്കൾ ഈ പറയുന്ന ഒരു സംശയം ജനിപ്പിക്കുന്ന കേൾക്കുന്ന പരിപാടികളും അല്ല നയ പരിപാടികളും പ്രസ്താവനകളും ചേഷ്ടകളും, ഗസ്റ്റർ എന്ന് പറയും, ഗസ്റ്റേഴ്സ്, ചേഷ്ടകൾ, രാഷ്ട്രീയ ചേഷ്ടകൾ, ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ ആത്മഹത്യാപരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ അത് പക്ഷേ താങ്കൾ ഇത് പറയുന്ന പോലെ ഇത് ഇത് പറയുന്നത് യു ഡി എഫിനോ എൻ ഡി എക്കോ വോട്ട് നേടിക്കൊടുക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ ന- ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന അപ്രഖ്യാപിതമായ അടവ് നയം അപ്രഖ്യാപിതമാണിത്. സി പി എമ്മിന്റെ സംസ്ഥാന ഘടകം പോലും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഖാവ് പിണറായി വിജയനെ ചുറ്റിപ്പറ്റിയുള്ള ഉപഗ്രഹങ്ങളിലൂടെ ഒരു പരാജയ സമ്മതമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പത്ത് വർഷത്തെ സ- വികസന വികസന നേട്ടങ്ങൾ പോരാ, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പോരാ, ദേശീയ ഫാസിസ്റ്റ് വിരുദ്ധ ആ, മുന്നണി പോരാളി എന്ന വിശ്വാസ്യത പോരാ എന്നുള്ളത് തുറന്നു പറയുന്നതാണ് എത്രയോ കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയുന്ന ശുഷ്കമായ ഒരു രാഷ്ട്രീയ ഒരു ഒരു എന്താ പറയുക ഒരു വൈക്കോൽ ഒരു വൈക്കോൽ പ്രതിമയെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന, തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവർക്ക് ക- ബ- ബുദ്ധിയുണ്ട്, കൗശലമുണ്ട്, അവർക്ക് പ്രച്ഛന്നമായി അവരുടെ ഇസ്ലാമിക് രാഷ്ട്രീയം കൊണ്ടുവരുന്നതിനുള്ള കഴിവുണ്ട്. കേരളത്തെ പോലെയുള്ള ഒരു മതനിരപേക്ഷ ഇടതുപക്ഷ മനസ്സുള്ള കേരളത്തിൽ അത്തരത്തിലുള്ള മൗദൂദിയൻ രാഷ്ട്രീയം സാമ്രാജ്യത്വ വിരുദ്ധതയുടെയും ഫാസിസ്റ്റ് വിരുദ്ധതയുടെയും മറവിൽ കൊണ്ടുവരുന്നതിനും ഇടതുപക്ഷത്തിന് ബൗദ്ധിക വെല്ലുവിളി ഉയർത്തുന്നതിനും കഴിവുണ്ട്. ആ കഴിവുണ്ടെന്ന് പറയുമ്പോൾ അത് സി പി എമ്മിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ആ ബൗദ്ധികമായ അവരുടെ കഴിവിനെ മറികടക്കാൻ കഴിയുന്ന വാദമുഖങ്ങൾ, മറികടക്കാൻ കഴിയുന്ന വിവേ വ്യക്തത സി പി എം ഉണ്ടാക്കണം.